നമ്മൾ കണ്ടിട്ടില്ലാത്ത നമ്മുടെ രാജ്യത്തിന്റെ സന്തതികളാകുന്ന 29 പേരെ ജീവിക്കാൻ അനുവദിക്കാതെ അവരുടെ ജാതി നോക്കി, മതം നോക്കി, അവരുടെ നിക്കറ് വരെ ഊരി നോക്കി, അവർ ലിംഗമതക്കാരനാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തി അവരെ കൊന്നവരെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളെ തെറി പറയാൻ വരുന്ന ആളുകൾ ഒന്നങ്ങോട്ട് മാറി നിൽക്ക്. ഇനിയും എന്റെ തട്ടം കാണുമ്പോഴാണ് നിനക്കൊക്കെ കുരുക്കൾ പൊട്ടുന്നതെങ്കിൽ നിന്റെയൊക്കെ കുരുക്കൾ പൊട്ടുന്നതിന് വേണ്ടി തന്നെയാണ് തട്ടമിട്ടത്. എന്തേ തട്ടമിടുന്നവരെല്ലാം ഇസ്ലാം മതത്തെ താലോലിക്കുന്നവരാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി. അതെ, നിങ്ങൾക്ക് തെറ്റിപ്പോയി കേട്ടോ. അവനെ കുറിച്ചൊക്കെ പറയുമ്പോഴേ ഇവരുടെ ഒരു വേദന. എന്തിനാടാ നീയൊക്കെ വേദനിക്കുന്നേ? എന്നാ പിന്നെ നിനക്കൊക്കെ നമ്മുടെ PC George പറഞ്ഞതുപോലെ പോയിക്കൂടായിരുന്നോ? പോയിക്കൂടായിരുന്നോ? അതെ, ജൂതന്റെ എല്ലാ രീതികളും അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ അടിച്ചു മാറ്റിയിട്ട് ഇന്ന് അതെല്ലാം അവരുടെ അക്കൗണ്ടിലേക്ക് വെച്ച് ചേർത്തിട്ട് ഇന്ന് തട്ടം കണ്ടാലുടനെ ഇവന്റെ കുരു പൊട്ടുന്നത് ഞാൻ പണം കൊടുത്ത് വാങ്ങിയതാ, ഇത് തലയിലിടണോ കഴുത്തിലിടണോ ചവറ്റുകുട്ടയിലിടണോ എന്നത് എന്റെ മാത്രം സൗകര്യമാ. ഞാൻ പറയുന്ന വസ്തുതകളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കിയാ മതി. ഈ തട്ടമിട്ടെന്ന് കരുതി ഇസ്ലാമിനെ വെള്ളപൂശാനും ഖുർആനിനെ വെള്ളപൂശാനും തീവ്രവാദികളെ എന്റെ അമ്മാച്ചന്റെ മക്കളായി കരുതാനും വന്നിരിക്കുന്ന ആളല്ല ഞാൻ. ഒസാമ ബിൻ ലാദനെ പോലെ തന്നെയാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസീം മുനീറുമെന്ന് അമേരിക്കയുടെ പ്രതിരോധ വകുപ്പായ പെന്റഗണിന്റെ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കേൽ റൂബിൻ എന്ന് പറഞ്ഞത് കേട്ടിരുന്നോ? അതെ, നിങ്ങൾ തട്ടമിട്ട് വെളുപ്പിച്ചാൽ, നിങ്ങൾ കാക്കമാരെല്ലാം കൂടി മെഴുകി വെളുപ്പിച്ചാലൊന്നും ഈ ഇസ്ലാം വെളുക്കില്ല. രണ്ടു പേരും ഉള്ളിൽ ഒരുപോലെ തന്നെ നീചന്മാരാണ്. മൈക്കേൽ റൂബിൻ ഈ പ്രയോഗത്തിലൂടെ വ്യക്തമാക്കിയതും അതുതന്നെയാണ്. ലാദനെ പോലെ തന്നെയാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ. ഈ ഭീകരാക്രമണം നടക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് അവന്റെ നാവിൽ നിന്നും പുറത്തു വന്നത് വിഷമായിരുന്നു, മാരകമായ വിഷം. അതുപോലെയുള്ള കുറച്ച് അസ്ത്രങ്ങൾ നമ്മുടെ രാജ്യത്തുമുണ്ട്. ഉള്ളിൽ വിഷം വമിപ്പിക്കുന്ന, ഉള്ളിൽ വിഷം സൂക്ഷിക്കുന്ന, പുറത്ത് നവോത്ഥാനവും മതേതരത്വവും പ്രസംഗിക്കുന്ന വിഷജന്തുക്കൾ, വിഷവിത്തുകൾ.
ആ വിത്തുകളെ വേരോടെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ രാജ്യം വ്യത്യസ്തമായ അന്വേഷണ ഏജൻസികളടക്കം ഈ രാജ്യത്തിനകത്തുനിന്നുള്ള ക്യാൻസറുകളെ മുറിച്ചു മാറ്റാൻ തീരുമാനിച്ചത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് സൈറ്റുകൾ അവരിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരുപാട് രഹസ്യമായിട്ടുള്ള നമ്പറുകളും മെയിൽ ഐഡികളും കിട്ടിയിട്ടുണ്ട്. കാരണം അത്തരം രാജ്യവിരുദ്ധരെ കണ്ടാൽ അവരുടെ മെയിൽ ഐഡികൾ, കമന്റ്, അവരിട്ട കമന്റ് സ്ക്രീൻഷോട്ട് മാത്രം മതി, ബാക്കിയെല്ലാം സൈബർ ഇടങ്ങളിൽ നിന്നും തൂക്കിയെടുത്തോളും. ഉള്ളിൽ വിഷവുമായി നടക്കുന്ന ആളുകൾ മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും കാഫിറുകളെ നോക്കി അണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിക്കുകയും ചെയ്യുന്ന ഈ ഭീകരന്മാരെ നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ലാദനും പാകിസ്ഥാന്റെ സൈനിക മേധാവിയും തമ്മിൽ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. ലാദൻ ഗുഹയിലാണ് ജീവിക്കുന്നതെങ്കിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവി ജീവിക്കുന്നത് കൊട്ടാരത്തിലാണ്. ആ വ്യത്യാസമേ ഉള്ളൂ. ഈ രാജ്യത്തിനുള്ള വിരുദ്ധർ ജീവിക്കുന്നത് പാകിസ്ഥാനിലാണെങ്കിൽ ഈ രാജ്യത്തിന്റെ ഒരുപാട് ശത്രുക്കൾ ജീവിക്കുന്നത് ഈ രാജ്യത്തിനകത്താണ്. അതാണ് വ്യത്യാസം. ഒസാമ ബിൻ ലാദന്റെ അതേ ഗതി തന്നെയായിരിക്കും ഈ രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന ഓരോരുത്തർക്കും. പഹൽഗാമിലെ 29 പേരെ വധിച്ച ഭീകരാക്രമണം പാകിസ്ഥാൻ വളരെ പെട്ടെന്ന് ചെയ്തതല്ല. ഇതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള ആസൂത്രണ മികവുണ്ട്, ആസൂത്രണമുണ്ട്. പണ്ട് ബിൽ ക്ലിന്റൺ ഇന്ത്യ സന്ദർശിച്ച സമയത്തും ഇതുപോലെ തന്നെ പാകിസ്ഥാൻ ഒരു ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ നിന്നും ലോക ശ്രദ്ധ തിരിച്ചുവിടുന്നതിനു വേണ്ടിയാണ് ഈ ആക്രമണം എന്നും അദ്ദേഹം പറഞ്ഞു. പെന്റഗൺ ഉദ്യോഗസ്ഥനായ മൈക്കിൾ റൂബിൻ, അതെ, അവർ ഒരുപാട് കാര്യങ്ങൾ കാണുകയും വിശകലനം നടത്തുകയും ചെയ്തിട്ട് ജനങ്ങളോട് പറയുന്നു, ഇതാണ് സംഭവിച്ചത്. ഇത് തുറന്നു പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ കുരുക്കൾ പൊട്ടുന്നത്? ഈ രാജ്യത്തിനകത്തിരുന്ന് നിങ്ങൾക്ക് വിഷം വമിപ്പിക്കാൻ പറ്റുന്നില്ലേ? പൊയ്ക്കോ നിങ്ങളുടെ മാതൃരാജ്യത്തേക്ക്. ആരെങ്കിലും പറഞ്ഞോ നിങ്ങളോട് ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കാൻ? പറഞ്ഞോ? ഭീകരാക്രമണങ്ങളെ പറ്റി വിവാദമായിട്ടുള്ള പരാമർശം നടത്തിയതിന്റെ പേരിൽ ഓരോരുത്തരെയായി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി പൊക്കിക്കൊണ്ടിരിക്കുക. ഏതാണ്ട് 10-25ഓളം വിഷങ്ങൾ തീഹാർ ജയിലിനകത്തായി. നമ്മളറിയുന്ന സനോഫും മുഹമ്മദ് നൌഷാദും മുഹമ്മദ് അലിയും പെരേരയും ഒന്നും മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇന്ത്യയുടെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ നിന്നും അകത്തായിട്ടുണ്ട്.
ഇപ്പോതാ വിവാദ പരാമർശം നടത്തിയതിന്റെ പേരിൽ അസമിലെ ഒരു MLA police arrest ചെയ്തിട്ടുണ്ട്. All India United Democratic Front എന്ന പാർട്ടിയുടെ MLA ആയ അമീനുൽ ഇസ്ലാം, അവനെയാണ് ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവനെയൊക്കെ വെച്ചുകൊണ്ടിരിക്കാൻ പാടുണ്ടോ? ഉണ്ടോ? വെക്കരുത്. അമീനുൽ ഇസ്ലാം ആണെങ്കിലും അമീറുൽ ഇസ്ലാം ആണെങ്കിലും നമുക്കൊരുപോലെ തന്നെയാണ്. നമുക്കിവരാരും പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണം, 2019 പുൽവാമയിൽ CRPFന്റെ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണവും സർക്കാരിന്റെ ഗൂഢാലോചനയാണ് എന്നായിരുന്നു MLAയുടെ വിവാദ പരാമർശം. ഇതിപ്പോ ഈ രാജ്യത്തിന്റെ തന്നെ തലയിൽ കൊണ്ടുവന്നിടണം. വേണ്ടുന്ന സുരക്ഷയില്ലാത്തതിന്റെ പേരിലാണ്. എന്തിനാണെന്നറിയാമോ? അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാടല്ലേ നമ്മുടെ നാട്. അതുകൊണ്ട് നരേന്ദ്രമോദി തന്നെ ചെയ്തതാണ് എന്നിവർ പറയും. ഞാനത് ഇന്നലത്തെ ലൈവിലും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സുരക്ഷയുടെ പ്രശ്നമാണ് എന്നിവർ പറയും. റോബർട്ട് വാദ്ര ആദ്യം തന്നെ പറഞ്ഞില്ലേ, അതാണ് ക്ഷീരമുള്ളോരകീടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. എന്തായിരുന്നാലും MLAയുടെ പരാമർശം വ്യാപകമായി നവമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതിന് പിന്നാലെ പോലീസ് BNS വകുപ്പ് 152, 196, 197 1, 113 3, 352, 353 ഈ വകുപ്പുകളൊക്കെ പ്രകാരം സ്വമേധയാ തന്നെ കേസെടുത്തു. അമീനുൽ ഇസ്ലാമിനെതിരെ രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളോട് എന്തെങ്കിലും പറയാനുള്ളവർ വന്ന് കമന്റ് ഇട്, നിന്നെയൊക്കെ ഞങ്ങൾ അകത്താക്കാൻ കാത്തിരിക്കുക. നിന്റെയൊക്കെ ഉള്ളിലുള്ള രാജ്യവിരോധങ്ങൾ എന്തുകൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ തരാതരം ഈ രാജ്യത്തിനെതിരെ ചെലയ്ക്കുന്നത് എന്ന് ഞങ്ങൾക്ക് ഈ ലോകത്തിന് മുന്നിലൊന്ന് കാണിച്ചു കൊടുക്കാൻ കിട്ടിയ അവസരമാണിത്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അന്യമതസ്ഥരോട് നിങ്ങൾക്ക് ഒരു രൂപത്തിലും വിട്ടുവീഴ്ചയില്ലാതെ ശത്രുതാ മനോഭാവത്തോടു കൂടി മാത്രം കാണാൻ കഴിയുന്നത് എന്ന് ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കിതൊന്ന് തെളിയിക്കാനുണ്ട്. നിങ്ങൾ ഒരു കയ്യിൽ ആയുധവും മറുകൈയിൽ ഗ്രന്ഥവുമേന്തി എന്തിനാണ് നിങ്ങൾ അമുസ്ലിങ്ങളുടെ ജീവൻ എടുക്കാൻ പുറപ്പെടുന്നത് എന്ന് ഞങ്ങൾക്ക് ഈ ലോകത്തോടൊന്ന് വിളിച്ചു പറയണം, ഈ നാടിനോടൊന്ന് വിളിച്ചു പറയണം. ജനങ്ങളെ ബോധവൽക്കരണം നടത്തണം. ഖുർആനിലുള്ള ഇത്തരം വിഷങ്ങൾ പുറത്തു പറഞ്ഞതിന്റെ പേരിൽ നിർഭയത്വം നഷ്ടപ്പെട്ട, യാത്രാ സ്വാതന്ത്ര്യത്തിന് വിലക്കുകൾ ഏർപ്പെടുത്തപ്പെട്ട, മക്കൾക്ക് പോലും സ്വസ്ഥമായോ സ്വതന്ത്രമായോ യാത്ര ചെയ്യാനോ പഠിക്കാനോ കുട്ടികളുടെ ഒരു പേരൻസ് മീറ്റിങ്ങിനോ പോലും സന്നിഹിതരാകാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട, ഏത് സമയത്തും തലയ്ക്കു മുകളിൽ തൂങ്ങുന്ന ഒരു വാളായി ഈ ഇസ്ലാം മത വിമർശനം ഞങ്ങളെ വേട്ടയാടുമ്പോഴും എന്താണ് ഈ ഗ്രന്ഥങ്ങൾക്കകത്തുള്ളത് എന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി കിട്ടിയ ഒരവസരമാ. വായോ, നിങ്ങൾ വന്ന് എന്നെ തന്തയ്ക്ക് വിളിക്കടാ. ആ ഭീകരവാദികളായ 7 പേർ നിന്റെയൊക്കെ തന്തയുടെ ചിന്ന വീട്ടിലെ ഉമ്മമാർക്കുണ്ടായവരാണെന്ന് പറയടാ. നിന്റെയൊക്കെ കാക്കമാരാണെന്ന് പറയടാ ആ 7 ഭീകരവാദികൾ. നിന്റെയൊക്കെ ഉള്ളിലുള്ള വിഷയം എന്താണ് എന്ന് രാജ്യമൊന്ന് തിരിച്ചറിയട്ടെ. ഇവര് സ്വീകരിച്ച സൈക്കോളജി എന്താണ് എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അവർ 29 പേരെ കൊന്ന് 140 കോടി ജനങ്ങളിലേക്ക് ആ ഭീതി എത്തിക്കുകയായിരുന്നു. ആ ആ റഹ്മത്തുൽ ഫാത്തിമ, എടുക്ക് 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 എടുക്ക്, വിടരുത് വിടരുത്.